സ്നേഹം എന്താണെന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് അന്നാ രാജനെ നമ്മളോട് സംസാരിക്കാനും എലൈറ്റ് മൊബൈൽസിന് വിഷ് അറിയിക്കാനും സ്വാഗതം ചെയ്യുന്നു. Out you. ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് അന്നാ രാജനെ നമ്മളോട് സംസാരിക്കാനും എലൈറ്റ് മൊബൈൽസിന് വിഷ് അറിയിക്കാനും സ്വാഗതം ചെയ്യുന്നു. Out you.
Hello, hello. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കൊല്ലത്തെ കാവനാട്ടിലെ എലൈറ്റ് മൊബൈൽസ് നിങ്ങൾക്കായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പൊ ഇനി മുതൽ കൊല്ലം കൂടുതൽ സ്മാർട്ട് ആവാൻ വേണ്ടി എലൈറ്റ് മൊബൈൽസ് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാണ്. എല്ലാരും ഹാപ്പി അല്ലേ? ഒരു ഉഷാറില്ലല്ലോ. കൊല്ലംകാർക്ക് ഇത്രയുള്ള എനർജി. അപ്പൊ എനിവേ, ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ആയിട്ട് ഒരു happy Onam, happy Onam.
Thank you, thank you so much.
അപ്പൊ എനിവേ, ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ആയിട്ട് ഒരു happy Onam.
Thank you, thank you so much. ആദ്യത്തെ ഭാഗ്യശാലി ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്. കുറച്ചുകൂടെ ഒന്ന് ഇളക്കി. യെസ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഭാഗ്യശാലിയെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഭാഗ്യശാലിയെ കിട്ടിയിട്ടുണ്ട്. ആരാണ് ആ മൂന്നാമത്തെ അല്ലെങ്കിൽ ആ ലാസ്റ്റ് ഭാഗ്യശാലി എന്ന് കണ്ടുപിടിക്കാം.
Nicholas T.
Nicholas T ആരാണ് ആ ഭാഗ്യശാലി?